ഹലോ കുട്ടികളെ, ശ്രീപരമേശ്വരൻ്റെയും പാർവതി ദേവിയുടെയും കഥകളടങ്ങിയ ഹാലാസ്യ മഹാത്മ്യത്തിലെ ഭഗവാന്റെ ഒന്നാമത്തെ ലീലയാണ് ദേവേന്ദ്രൻ്റെ ബ്രഹ്മഹത്യാപാപം ഭഗവാൻ ഇല്ലാതാക്കി കൊടുത്തത്. ദേവന്മാര് വിശ്വരൂപനെ ആചാര്യനാക്കിയതും പിന്നീട് ദേഷ്യം വന്ന ദേവേന്ദ്രൻ വിശ്വരൂപനെ വധിച്ചതും എല്ലാവരും കേട്ടല്ലോ അല്ലേ? വിശ്വരൂപനെ ദേവേന്ദ്രൻ വധിച്ചതറിഞ്ഞ് അച്ഛനായ ത്വഷ്ടാവ് ഹോമകുണ്ടമുണ്ടാക്കി ദേവേന്ദ്രനെ നശിപ്പിക്കണമെന്ന ആഗ്രഹത്തോടെ മന്ത്രം ചൊല്ലി ഹോമിച്ചപ്പോൾ ആ ഹോമകുണ്ടത്തിൽ നിന്ന് Vrithasura എന്നു പേരുള്ള ഒരു അസുരൻ ഉണ്ടായി വന്നു. ജനിച്ച ഉടൻ ആ അസുരൻ വളരാൻ തുടങ്ങി. മൂന്ന് ലോകവും ഒന്നിച്ച് വിഴുങ്ങാൻ പറ്റുന്ന അത്ര വലിയ വായയും വലിയ പർവ്വതം പോലെയുള്ള ശരീരവും അനേകായിരം കൈകളിൽ ധരിച്ചിരിക്കുന്ന പലതരം ആയുധങ്ങളും ഒക്കെ കണ്ടാൽ തന്നെ എല്ലാവരും പേടിച്ച് ബോധം കെട്ട് വീഴും. ദിവസം പ്രതി അവൻ വലുതായി വലുതായി വരാൻ തുടങ്ങി. ത്വഷ്ടാവിൻ്റെ അനുഗ്രഹവും തൻ്റെ തപശക്തിയും മൂലം അതിബലവാനായി തീർന്ന Vrithasura ലോകത്തെ മുഴുവൻ വിറപ്പിച്ചു. അച്ഛൻ്റെ ആഗ്രഹം നിറവേറ്റാൻ വൃത്രൻ ദേവേന്ദ്രനോട് എതിരിടാൻ തീരുമാനിച്ച് ദേവലോകത്തേക്ക് എത്തി. ദേവേന്ദ്രൻ ഉടൻ തൻ്റെ ഐരാവതത്തിൻ്റെ മുകളിൽ കയറി വജ്രായുധവും എടുത്തുകൊണ്ട് വൃത്രനെ എതിരിട്ടു. രണ്ടു പേരും തമ്മിൽ അതിഭയങ്കരമായ യുദ്ധം തുടങ്ങി. അവർ പരസ്പരം അയച്ച അമ്പുകൾ കൊണ്ട് ലോകം മുഴുവൻ മൂടിപ്പോയി. സൂര്യ വെളിച്ചം പോലും കിട്ടാതായി. ദേവേന്ദ്രൻ തൻ്റെ വജ്രായുധം കൊണ്ട് വൃത്രനെ പ്രഹരിച്ചു. അതികഠിനമായിട്ടുള്ള ആ വജ്രായുധം കൊണ്ടുള്ള മിന്നൽ പ്രഹരമേറ്റിട്ടും വൃത്രൻ മരിച്ചില്ല. വൃത്രൻ തൻ്റെ കയ്യിലിരുന്ന മുസലം കൊണ്ട് ഐരാവതത്തെ താടിച്ചു. അപ്പോൾ ദേവേന്ദ്രൻ്റെ കയ്യിലിരുന്ന വജ്രായുധം നിലത്ത് വീണു. അതുവരെ വജ്രായുധം പ്രയോഗിച്ചാൽ എത്ര ശക്തനെയും കൊല്ലാൻ പറ്റാറുണ്ട്. എന്നാൽ Vrithasura നിൽ ഈ വജ്രായുധം ഏറ്റില്ല എന്ന് കണ്ടപ്പോൾ ദേവേന്ദ്രൻ വല്ലാതെ പേടിച്ചു. ദേവേന്ദ്രൻ അതോടെ പേടിച്ച് ജീവൻ രക്ഷിക്കാൻ മറ്റു ദേവന്മാരോടൊപ്പം ബ്രഹ്മലോകത്തേക്ക് ഓടിപ്പോയി. ദേവേന്ദ്രൻ പറഞ്ഞത് കേട്ട് ദേവന്മാരെ രക്ഷിക്കുവാനായി ബ്രഹ്മാവ് ദേവന്മാരെയും കൂട്ടി വൈകുണ്ഠത്തിലെത്തി. അവിടെ ചെന്ന് വിഷ്ണു ഭഗവാനെ വിവരങ്ങളെല്ലാം അറിയിച്ചു. എങ്ങനെയും ഞങ്ങളെ രക്ഷിക്കണേ എന്നവർ വിഷ്ണു ഭഗവാനോട് കരഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി.
വലാസുരൻ എന്നൊരു അസുരൻ്റെ ശരീരം കൊണ്ട് ഉണ്ടാക്കിയതായിരുന്നു Indra ന്റെ വജ്രായുധം. അതിൻ്റെ ശക്തി ക്ഷയിച്ചുവെന്നും അതുകൊണ്ട് വൃത്രനെ കൊല്ലാൻ പറ്റില്ല എന്നും വിഷ്ണു ഭഗവാൻ ദേവന്മാരോട് പറഞ്ഞു. ഇനി പുതിയ ഒരു വജ്രായുധം ഉണ്ടാക്കിയാൽ മാത്രമേ ഈ Vrithasura നെ കൊല്ലാൻ പറ്റുള്ളൂ. അതിനാൽ ഞാനൊരു വഴി പറഞ്ഞു തരാമെന്ന് വിഷ്ണു ഭഗവാൻ പറഞ്ഞു. പണ്ട് ദേവന്മാരും അസുരന്മാരും ചേർന്ന് പാലാഴി കടഞ്ഞ സമയത്ത് അവരുടെ ആയുധങ്ങളെല്ലാം അവർ സൂക്ഷിക്കുവാൻ വേണ്ടി ദധീചി എന്നൊരു മഹർഷിയെ ഏൽപ്പിച്ചിരുന്നു. അദ്ദേഹം തൻ്റെ തപശക്തി കൊണ്ട് ആ ആയുധങ്ങളെല്ലാം തൻ്റെ വയറ്റിൽ സൂക്ഷിക്കാൻ തുടങ്ങി. കുറേ കാലം കഴിഞ്ഞപ്പോൾ ആ ആയുധങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ അസ്ഥിയിലങ്ങ് ലയിച്ചു ചേർന്നു. അതുകൊണ്ട് തന്നെ വജ്രത്തിനേക്കാൾ ശക്തമായി ദധീചി മഹർഷിയുടെ അസ്ഥികൾ. ആ അസ്ഥി കൊണ്ട് വജ്രായുധമുണ്ടാക്കിയാൽ അതുകൊണ്ട് വൃത്രനെ കൊല്ലാൻ പറ്റുമെന്ന് വിഷ്ണു ഭഗവാൻ ദേവന്മാർക്കൊരു ഉപായം പറഞ്ഞു കൊടുത്തു. മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി സ്വന്തം ശരീരം ഉപേക്ഷിക്കാൻ ദധീചി മഹർഷി ഒരു മടിയും കാണിക്കില്ല എന്ന് വിഷ്ണു ഭഗവാൻ പറഞ്ഞു. ഇത് കേട്ട് ദേവേന്ദ്രനും മറ്റു ദേവന്മാരും ദധീചി മഹർഷിയുടെ ആശ്രമത്തിലേക്ക് പുറപ്പെട്ടു. തപസ്സിലങ്ങനെ മുഴുകി പുറം ലോകത്ത് നടക്കുന്നതൊന്നും അറിയാതെ ഇരിക്കുന്ന ആ മഹർഷിയെ ദേവന്മാർ കണ്ടു. അവരദ്ദേഹത്തെ വന്ദിച്ച് തപസ്സിൽ നിന്നും പതുക്കെ ഉണർത്തി തങ്ങളുടെ വരവിൻ്റെ ഉദ്ദേശം പറഞ്ഞു. മഹർഷിക്ക് തൻ്റെ അസ്ഥികളാണ് ദേവന്മാർക്ക് ആവശ്യമെന്നറിഞ്ഞിട്ടും അവരോട് ഒരു വിരോധവും തോന്നിയില്ല. ശരീരം എന്നെങ്കിലും ഒരിക്കൽ എന്തായാലും നശിക്കും. അപ്പോൾ ആ ശരീരം കൊണ്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഒരു ഉപയോഗമുണ്ട് എങ്കിൽ അത് അവരുടെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിച്ചാൽ ആ പ്രവൃത്തിയോടുള്ള കീർത്തി എന്നും നിലനിൽക്കും. അങ്ങനെ ചിന്തിച്ച ആ ദധീചി മഹർഷി തൻ്റെ യോഗശക്തി കൊണ്ട് അഗ്നി ജ്വലിപ്പിച്ച് ഇരുന്ന ഇരിപ്പിൽ തൻ്റെ ശരീരത്തെ ദഹിപ്പിച്ചു. നശിക്കാതെ അവശേഷിച്ച അദ്ദേഹത്തിൻ്റെ അസ്ഥികൾ ഉപയോഗിച്ച് ദേവേന്ദ്രൻ വിശ്വകർമാവിനെ കൊണ്ട് വജ്രായുധം ഉണ്ടാക്കിച്ചു. എന്നിട്ട് ദേവേന്ദ്രൻ പുതിയ വജ്രായുധവും കയ്യിലെടുത്ത് ഐരാവതത്തിൻ്റെ പുറത്തു കയറി വീണ്ടും Vrithasura നെ എതിരിടുവാനായി ചെന്നു. Indra ന്റെ കയ്യിലുള്ള പുതിയ വജ്രായുധം കണ്ട് വൃത്രൻ വേഗം കടലിൻ്റെ അടിയിലേക്ക് പോയി. ഇത് കണ്ട Indra നും ദേവന്മാരും നേരെ ബ്രഹ്മാവിനോട് ചെന്ന് വിവരം പറഞ്ഞു. ബ്രഹ്മാവ് സമുദ്രത്തിലെ ജലം കുടിച്ചു വറ്റിക്കാൻ Agasthya മഹർഷിയോട് ആവശ്യപ്പെടാൻ ദേവന്മാരോട് പറഞ്ഞു.
ദേവന്മാര് Agasthya മഹർഷിയെ ചെന്നു കണ്ടു. വിവരമറിഞ്ഞ Agasthya മഹർഷി ദേവന്മാരെ സഹായിക്കുവാനായി തൻ്റെ തപശക്തി കൊണ്ട് സമുദ്രജലം മുഴുവൻ തൻ്റെ വലത്തെ ഉള്ളംകൈയിലാക്കി അത് മുഴുവൻ കുടിച്ചു. സമുദ്രത്തിലെ ജലമെല്ലാം അതോടെ വറ്റിപ്പോയി. അപ്പോൾ സമുദ്രമധ്യത്തിലെ ഒരു പർവ്വതത്തിൽ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന Vrithasura നെ ദേവേന്ദ്രൻ കണ്ടു. തൻ്റെ ശക്തമായ പുതിയ വജ്രായുധം ദേവേന്ദ്രൻ ഉടൻ വൃത്രന് നേരെ പ്രയോഗിച്ചു. അതോടെ Vrithasura ൻ്റെ തലയറ്റു. ഈ Vrithasura ൻ്റെ കഥ പല വ്യത്യസ്ത രീതിയിലും പല പുരാണങ്ങളിലും കാണാം. എന്തായാലും Vrithasura നെ കൊന്നതോടെ ദേവേന്ദ്രനെ വീണ്ടും ബ്രഹ്മഹത്യാപാപം ബാധിച്ചു. ദേവേന്ദ്രൻ എങ്ങോട്ട് പോയാലും Brahmahathya ഛായാരൂപിണിയായി തൻ്റെ പിന്നാലെ വായും പിളർന്ന് തന്നെ പിടിക്കാൻ വരുന്നത് ദേവേന്ദ്രൻ കണ്ടു. അതോടെ ദേവേന്ദ്രൻ്റെ സമാധാനമില്ലാതായി. ദേവേന്ദ്രൻ പല സ്ഥലത്തേക്കും ഓടി നോക്കി. അപ്പോഴൊക്കെ ഈ Brahmahathya ദേവേന്ദ്രനെ വിടാതെ പിന്തുടരുന്നത് ദേവേന്ദ്രൻ കണ്ടു. ഇതോടെ ദേവേന്ദ്രൻ്റെ മനസ്സിന് വല്ലാത്ത വിഷമമായി. ദേവേന്ദ്രൻ പേടിച്ച് രുദ്രലോകത്ത് ചെന്ന് താമരത്തണ്ടിൻ്റെ അകത്ത് ഒരു താമര നൂലിൽ അനേകായിരം വർഷം ഒളിച്ചിരുന്നു. അവിടെ ഇരുന്ന് ദേവേന്ദ്രൻ തപസ് ചെയ്തു. ദേവഗുരുവായ ബൃഹസ്പതിയെ ധ്യാനിച്ചിരുന്ന ദേവേന്ദ്രൻ്റെ മുമ്പിൽ അതുവരെ അദൃശ്യനായിരുന്ന ദേവഗുരു പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹത്തെ വേണ്ട വിധത്തിൽ ബഹുമാനിക്കാതെ സഭയിൽ അദ്ദേഹത്തെ നിന്ദിച്ചതിൻ്റെ ഫലമായാണ് ഈ കഷ്ടപ്പാടൊക്കെ ദേവേന്ദ്രൻ അനുഭവിക്കേണ്ടി വന്നത്. ശ്രീ പരമേശ്വരൻ്റെ ലിംഗാർച്ചന നടത്തിയാൽ പാപമോചനം കിട്ടുമെന്ന് ദേവഗുരു ദേവേന്ദ്രനോട് പറഞ്ഞു. ഇത് കേട്ട ദേവേന്ദ്രൻ കൈലാസം തൊട്ടുള്ള പ്രധാന സ്ഥലങ്ങളിലെല്ലാം പോയി ശ്രീപരമേശ്വരനെ ഭജിക്കാൻ തീരുമാനിച്ചു. ഏറ്റവും പ്രധാനമായ ക്ഷേത്രവും തീർത്ഥവും ഉള്ള സ്ഥലത്തെത്തി അവിടെ ശ്രീപരമേശ്വരനെ അർച്ചിക്കുന്ന സമയത്ത് ബ്രഹ്മഹത്യാപാപം വിട്ടൊഴിയുമെന്ന് ദേവഗുരു ദേവേന്ദ്രനെ അനുഗ്രഹിച്ചു. അതിനുശേഷം അദ്ദേഹം വീണ്ടും ദേവന്മാരുടെ ഗുരുസ്ഥാനം ഏറ്റെടുത്തു. ഇത് കണ്ട് ദേവേന്ദ്രന് വളരെ സന്തോഷമായി. ദേവേന്ദ്രൻ ബൃഹസ്പതിയുടെ ഉപദേശങ്ങൾ കേട്ടപ്പോൾ തൻ്റെ പേടിയൊക്കെ മാറ്റി ഉച്ചൈശ്രവസ് എന്ന പാലാഴിയിൽ നിന്നുയർന്നു വന്ന ആ കുതിരപ്പുറത്ത് കയറി ഒരു നായാട്ടിന് എന്ന മട്ടിൽ ഭൂമിയിലെ പ്രധാന ക്ഷേത്രങ്ങളും തീർത്ഥങ്ങളുമൊക്കെ സന്ദർശിക്കാൻ തുടങ്ങി. പല ക്ഷേത്രങ്ങളും തീർത്ഥസ്ഥലങ്ങളും സന്ദർശിച്ച് തീർത്ഥസ്നാനം വളരെ ശ്രദ്ധയോടെ നടത്തിയിട്ടും Brahmahathya വിടാതെ തന്നെ പിന്തുടരുന്നത് ദേവേന്ദ്രൻ കണ്ടു. പർവ്വതം പോലെ വളർന്ന് കയ്യിൽ ആയുധവുമായി തന്നെ പിടിക്കാൻ പിന്നാലെ പാഞ്ഞു വരുന്ന ബ്രഹ്മഹത്യാപാപത്തെ കണ്ട ദേവേന്ദ്രൻ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കി ഓടിക്കൊണ്ട് ഹാലാസ്യം എന്ന സ്ഥലത്തെ കദംബക്കാട്ടിലേക്കെത്തി. അവിടെ എത്തിയതോടെ എന്തെന്നില്ലാത്ത ഒരു സന്തോഷം ദേവേന്ദ്രന് തോന്നാൻ തുടങ്ങി. ദുഷ്ടമൃഗങ്ങളെ പോലും നായാട്ടിനിടയ്ക്ക് നശിപ്പിക്കാൻ ദേവേന്ദ്രന് തോന്നിയില്ല. അവിടെ കാണുന്ന എല്ലാത്തിനോടും ദേവേന്ദ്രന് വലിയ ഇഷ്ടം മനസ്സിൽ തോന്നാൻ തുടങ്ങി. ഈ വനത്തിന് എന്തോ പ്രത്യേകതയുണ്ടല്ലോ എന്ന് ദേവേന്ദ്രനപ്പോൾ തോന്നി. അവിടെ അടുത്തായി ശ്രീപരമേശ്വരൻ്റെ ഒരു പുരാതന ക്ഷേത്രവും ഉണ്ടായിരുന്നു. ആ ക്ഷേത്രത്തിൻ്റെ സമീപ പ്രദേശത്തേക്ക് എത്തിയപ്പോൾ തന്നെ Brahmahathya പേടിച്ച് ദേവേന്ദ്രനെ വിട്ടുമാറി. Brahmahathya വിട്ടുമാറിയതോടെ ദേവേന്ദ്രന് വലിയ ആശ്വാസമായി. ആ സ്ഥലത്തിൻ്റെ മഹിമയെപ്പറ്റി കൂടുതൽ അറിയണമെന്ന് ദേവേന്ദ്രന് തോന്നി. ബാക്കി കഥ പറയാൻ കഥമുത്തശ്ശി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.